അധികൃതരെ ഞങ്ങൾ സഹികെട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു മൂത്രപ്പുര സ്ഥാപിക്കുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിന്റെ ഹൃദയഭാഗത്തെ പൊതു ശൗചാലയത്തിലെ നിർമ്മാണത്തിലെ കാലതാമസത്തിൽ പ്രതിഷേധിച്ചാണ് ഓട്ടോ ടാക്സി ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ ഒരു മൂത്രപ്പുര സ്ഥാപിച്ച് പ്രതിഷേധം അറിയിച്ചത്. എന്നാൽ രാത്രിക്ക് രാമായണം ഇത് പൊളിച്ചു മാറ്റിയതിൽ ഡ്രൈവർമാർക്കിടയിൽ പ്രതിഷേധം ഉളവാക്കുകയും ചെയ്തു. അതേസമയം പീരുമേട് എം എൽ എയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ പൊതു ശൗചാലയ നിർമ്മാണത്തിന് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ ടൗണിന്റെ ഹൃദയഭാഗമായ ജീപ്പ് സ്റ്റാൻഡിന് സമീപമാണ് ഒരു പൊതു ശൗചാലയം ഇല്ലാതെ ടൗണിലെത്തുന്ന ജനങ്ങളും മറ്റും യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നത്. ഇവിടെ മുൻപുണ്ടായിരുന്ന ശൗചാലയം തകർന്ന അവസ്ഥയിൽ പൊളിച്ചു നീക്കിയിരുന്നു. ഇതിനുശേഷം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ശൗചാലയ നിർമ്മാണത്തിനായി പ്രാഥമിക നടപടികൾ ആരംഭിച്ചുവെങ്കിലും ഒരു പൊതു ശൗചാലയം എന്നത് ഇന്നും പെരിയാറുകാരുടെ ഒരു സ്വപ്നമായി തന്നെ തുടരുകയാണ്. വണ്ടിപ്പെരിയാർ ടൗണിന്റെ ഹൃദയഭാഗത്തെത്തുന്ന പൊതുജനങ്ങളും വിവിധ പ്രദേശങ്ങളിൽ നിന്നുമുള്ള യാത്രക്കാരും പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നതിനായി ഇവിടുത്തെ ടാക്സി സ്റ്റാൻഡിലെത്തി ഡ്രൈവർമാരോടാണ് അന്വേഷിക്കുക. ഇവർക്ക് ഒരു മറുപടി നൽകാൻ കഴിയാതെ ഏറെ ബുദ്ധിമുട്ടുകയും ആണ്. സ്ത്രീകൾ അടക്കമുള്ള യാത്രക്കാരും പൊതുജനങ്ങളും ഇവിടെ എത്തി തങ്ങളുടെ പ്രാഥമിക ആവശ്യ നിർവഹണത്തിനായുള്ള സങ്കടം ഇവരോട് ബോധിപ്പിക്കുമ്പോൾ സങ്കടാകുലരാകുന്നുമുണ്ട്. ഇതിനൊരു പ്രതിവിധി എന്ന രീതിയിലാണ് പ്രാഥമിക ആവശ്യ ഘടകത്തിലെ ആദ്യഘട്ടമായി ഒരു മൂത്രപ്പുര എന്നതിന് താൽക്കാലിക പരിഹാരം ഡ്രൈവർമാർ തന്നെ സാധ്യമാക്കുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിന്റെ ഹൃദയഭാഗത്തെ ഓട്ടോ ടാക്സി ഡ്രൈവർമാർ ചേർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പ്രാഥമിക നിർവഹണത്തിനായുള്ള മൂത്രപ്പുരയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. പൊതു ശൗചാലയ നിർമ്മാണം ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഈ ശൗചാലയം എന്ന് പൂർത്തീകരിക്കുമെന്ന് അധികൃതരോട് ചോദിച്ച് മടുത്ത തങ്ങൾ സഖികെട്ടാണ് ഇത്തരമൊരു മൂത്രപ്പുര പ്രതിഷേധ സൂചകമായി സ്ഥാപിച്ചത്. ഇവിടെ നിർമ്മാണം ആരംഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത പൊതു ശൗചാലയം എന്ന് പൂർത്തീകരിക്കുമെന്ന് തങ്ങൾക്ക് അറിയില്ല എന്നും അടിയന്തരമായി ഇവിടെ നിർമ്മാണം ആരംഭിച്ച പൊതു ശൗചാലയം ഉടൻ നിർമ്മാണം ആരംഭിക്കണമെന്നും ഇവിടുത്തെ ഡ്രൈവർമാർ ആവശ്യപ്പെടുകയും ചെയ്തു.
വണ്ടിപ്പെരിയാറ്റിൽ അത്യാവശ്യമായിട്ട് ഒരു ബാത്റൂം വേണം. അത് ഞങ്ങൾ കുറേ നാളായിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. ഇതുവരെ നമുക്ക് ബാത്റൂം വണ്ടിപ്പെരിയാറ്റിൽ തന്നിട്ടില്ല. വണ്ടിപ്പെരിയാർ ഈ ഈ ഈ ജില്ലയിൽ വണ്ടിപ്പെരിയാർ ഈ ജനങ്ങൾ ഒരുപാട് വരുന്ന സ്ഥലമാണ്. വണ്ടിപ്പെരിയാർ എസ്റ്റേറ്റ് മേഖലയിൽ നിന്ന് ഒരുപാട് സ്ഥലങ്ങൾ വരുന്ന സ്ഥലമാണ്. വരുന്ന സ്ഥലമായാലും ഇവിടെ ഒരു നല്ലൊരു ബാത്റൂം ഇവിടെ ഇല്ല.
ഞങ്ങളിങ്ങനെ കുറേ കാലമായിട്ട് അനുഭവിക്കുന്നൊരു വേദന ഇത്. ഈ പല യാത്രക്കാർ വന്ന് സ്റ്റാൻഡിൽ വന്ന് മൂത്രം ഒഴിക്കുക. നമ്മൾ അങ്ങനെ യൂറിൻ യൂറിൻ പാസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പല ലേഡീസ് ഉൾപ്പെടെ വന്ന് യൂറിൻ പാസ് ചെയ്യുക. അപ്പോൾ ഇന്നെങ്കിലും ഒരു ബാത്റൂം ഉണ്ടാകുമെന്ന് പറഞ്ഞ് നമ്മൾ കുറേ കാലമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക, ഒന്നും നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് മടുത്ത് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ചില രാത്രികളിൽ ആറ് മണിക്ക് നമ്മുടെ സ്റ്റാൻഡിൽ നമ്മുടെ കൺമുമ്പിലെ ലേഡീസുകൾ വന്ന്, ഓരോ ലേഡീസ് വന്ന് ഒരു ബാത്റൂമില്ല, ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി വന്ന് നമ്മുടെ മുമ്പിൽ സഹായിച്ചിട്ട് പോവാ. ഇതിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് ഓർത്ത് നമ്മൾ ഓർഡിനേറ്റ് ചെയ്തതാണ്. ഇപ്പം നിങ്ങൾ തന്നെ താഴോട്ട് നോക്കുക, താഴോട്ട് നോക്ക്, ഇത് ഒഴുകി ഇവിടെ എവിടെ നിന്നല്ല. ഒന്നാമത് ഈ കൊതുക് കൊതുക് ഈ മറ്റേ ഡെങ്കിപ്പനി അങ്ങനെയുള്ള പനി, ഇതിൽ നിന്ന് നമ്മൾ ഞങ്ങൾ മനുഷ്യരല്ലേ? എത്ര കാലമായിട്ട് ഞങ്ങൾ വണ്ടിപ്പെരിയാർ ഒരു ബാത്റൂം.
ഇതേസമയം പീരുമേട് എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ പൊതു ശൗചാലയത്തിനായി ഇവിടെ അനുവദിച്ചിട്ടുമുണ്ട്. ഇതുകൊണ്ട് തന്നെ അനധികൃതമായി പഞ്ചായത്ത് വക ഭൂമിയിൽ മൂത്രപ്പുര സ്ഥാപിച്ചത് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് തന്നെ പൊളിച്ച് നീക്കം ചെയ്യുകയും ചെയ്തു. ഇത് ഡ്രൈവർമാർക്കിടയിൽ പ്രതിഷേധം ഉളവാക്കിയിട്ടുമുണ്ട്. News bureau, Vandiperiyar.